എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വർഷവും അതുപോലെ ഈ വർഷവുമാണ് ഇവിടെ പഞ്ചവാദ്യത്തിന് അടയ്ക്ക കൊട്ടാൻ വന്നത്. പിന്നെ വന്നത് ഒരു പന്ത്രണ്ട് വർഷം മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും നമുക്കിവിടെ അമ്പലത്തിൻ്റെതായ കാര്യങ്ങളിൽ എന്താണ് എന്ന് ചോദിക്കാൻ തോന്നിയിരുന്നില്ല. ഞാൻ ജസ്റ്റ് എന്നൊന്ന് പരിചയപ്പെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. യോഗ അധ്യാപകനാണ്, പത്തിരുപത്താറ് വർഷമായിട്ട് ഉണ്ട്. ഗുരുവായൂർ തന്നെയാണ് വീട്. കിഴക്കേ നടക്കിലെ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ബാക്കിലാണ് നമ്മുടെ യോഗ സെന്റർ ഉള്ളത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്ന ആളാണ്. അപ്പൊ യാദൃശ്ചികമായിട്ട് ഗുരുവായൂരപ്പന്റെ അമ്പലം എന്ന് കണ്ടപ്പോ ഞാൻ അവിടെ ഗുരുവായൂർ അമ്പലത്തിന്റെ രീതിയിലാണോ പൂജകൾ എന്ന് ചോദിച്ചു. ആ പൂജാവിധികൾ എന്താണെന്ന് വെറുതെ ചോദിച്ചതാ. അപ്പോഴാണ് അറിഞ്ഞത് പ്രതിഷ്ഠ ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ ഇത്രയും കൊല്ലങ്ങളായിട്ട് വളരെ വൃത്തിയായിട്ട് പഞ്ചവാദ്യം കാര്യങ്ങളും ഇവിടെ നടത്തണതാ അക്കിക്കാവ് പുണ്യാര് മുതലേ ഉള്ളപ്പോ. ഞാൻ കഴിഞ്ഞൊരു പത്ത് വർഷം ഈ ഫീൽഡിൽ തീരെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മണപ്പുറം ഫിനാൻസിന്റെ ഒരു സി എസ് ആർ ബോഡി ഉണ്ട്, മണപ്പുറം ഫൗണ്ടേഷൻ എന്ന് പറയും. അവിടുത്തെ യോഗ സെന്റർ അതിൻ്റെ ഡയറക്ടറായിരുന്നു. അവ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന അവിടുത്തെ കമ്പനി സെക്രട്ടറിയാണ് ഈ അനൂപ് സാർ മണപ്പുറത്തിൻ്റെ. അപ്പൊ തീരെ കൊട്ടിനൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അവിടുന്ന് പോകുന്ന സ്വന്തം ബിസിനസ് മാത്രമേ യോഗ സെന്ററുകളൊക്കെ ആയിട്ട് നടത്തി വരികയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ യോഗ നിലയം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സ്ഥലമൊക്കെ ഇതേപോലെ എടുത്ത് പണിയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ക്ഷേത്രം ശരിയായ രീതിയിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി നിന്നു. ഇവിടെ എന്നുവെച്ചാൽ ശരിയാക്കിയിട്ട് ചെയ്യാൻ പറ്റി. എനിക്ക് തോന്നുന്നു ശരിയാക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, എന്തെങ്കിലും നമ്മൾ ഒരു അപേക്ഷ തരികയാണെങ്കിലേ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനങ്ങനെ ലെറ്റർ ഹെഡിലൊന്ന് അപേക്ഷിച്ച് ഒരു അപേക്ഷ തരാൻ പറഞ്ഞു. പിന്നെ അറിയാലോ, നമ്മളൊക്കെ ഈ ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരാണ്. ഗുരുവായൂരപ്പന്റെ കാരുണ്യം കൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പോ അങ്ങനെ ഒരു ആവശ്യത്തിന് വിളിച്ചിട്ട് ദൂരമുണ്ട്, ഏകദേശം ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോ നമ്മൾ അങ്ങനെ ഒരു കാര്യം വിളിച്ചപ്പോ ഇന്നലെ വിളിച്ചത് നമുക്ക് മുടക്കാൻ തോന്നിയില്ല. അപ്പൊ ഞാൻ മറ്റുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഞാനിന്നിങ്ങോട്ട് വരികയാണ് ചെയ്തത്. ആത്മൈവ രിപുരാത്മനഃ, ഉദ്ധരേതെന്ന് പറഞ്ഞാൽ ഉയർത്തുക എന്നാണ് അർത്ഥം. നമുക്ക് മാത്രമാണ് നമ്മളെ ഉയർത്താൻ കഴിയുള്ളൂ. അതേപോലെ നമുക്ക് മാത്രമാണ് നമ്മളെ താഴ്ത്താനും പറ്റുള്ളൂ. നമ്മൾ തന്നെയാണ് നമ്മുടെ ബന്ധു, നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. ഇത് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നതാണ്. ഭഗവാൻ വേണമെങ്കിൽ ആ യുദ്ധമൊക്കെ വളരെ നിഷ്പ്രയാസം ഭഗവാന്റെ സുദർശന ചക്രം കൊണ്ട് ഒറ്റ വിടലിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും തലർത്തിട്ട് സുദർശന ചക്രം കയ്യിലേക്ക് ഇങ്ങോട്ട് വരും. ഇത്രയും കഴിവുള്ള ആളാണല്ലോ ഭഗവാൻ. എന്നിട്ടും ഈ അർജുനനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച് ചെയ്തെടുത്ത ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് നമ്മളെപ്പോലുള്ള കൊച്ച് ഈ ശിഷ്യഗണങ്ങൾ വേണം ഇതൊക്കെ ചെയ്യാൻ. കൂടെ ഉണ്ടാവും ഭഗവാൻ. പക്ഷെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കണം. അല്ലാതെ എല്ലാം ഭഗവാൻ തരട്ടെ എന്ന് പറഞ്ഞാൽ നടക്കില്ല. ആദ്യത്തെ അമ്പത് ശതമാനം നമ്മൾ ചെയ്യണം. ഓം ആപോഹിഷ്ടാമയോ ഭുവസ്ഥാന ഊർജേ ദധാതന മഹേരണായ ചക്ഷസേ. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ തളിക്കുക, നമ്മളെ തന്നെ ശുദ്ധാക്കുകയാണ്. നമ്മുടെ ശരീരം ഉണ്ടല്ലോ, ക്ഷേത്രമാണത്. ഓം ആപോഹിഷ്ടാമയോ ഭുവസ്ഥാന ഊർജേ ദധാതന മഹേരണായ ചക്ഷസേ. ഓം യോവശിവതമോ രസസ്തസ്യ വാജിയദേഹനമന ശരീരവമാധര. ഓം തസ്മാ അരംഗമാമവോ യസ്യ ക്ഷയായ ജിന്വത ആഭോജനയതാചന എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൊത്തം നമ്മൾ തന്നെ അങ്ങനെ തളിക്കൂല. അവർ വെറുതെ ഇങ്ങനെ തളിച്ചാൽ മതി, നമ്മളെ ശുദ്ധാക്കുകയാണ്. വിഷ്ണു സഹസ്രനാമം ഏതെങ്കിലും അറിയില്ലേ? വിശ്വം വിഷ്ണു വഷക്കാരോ ഭൂതഭവ്യഭവത്രോ അറിയില്ലേ? വിഷ്ണു സഹസ്രനാമം അറിയണ കൈപൊക്കോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതെങ്കിലും ചൊല്ലാം. ഇത് ചൊല്ലാൻ പറ്റില്ലേ? അടുത്ത വ്യാഴാഴ്ച മുതലേ സന്ധ്യയ്ക്ക് നിരന്തരമായിട്ട് തുടങ്ങാം. എല്ലാവരും വന്നിട്ട് കുറച്ച് പേരെങ്കിലും പറ്റണ ദിവസങ്ങളിൽ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് വരിക. അധികം വൈകാതെ ഇവിടെ ഭഗവാനെ ഒരു ക്ഷേത്രം ഉണ്ടാവണേ എന്ന് ഉള്ളൊരുങ്ങി പ്രാർത്ഥിക്കണം. ഇവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ, ഗുരുവായൂർക്കൊന്നും പോകണമെന്നില്ല. ഇവിടെ ഇരുന്നിട്ട് ഭഗവാനെ വിളിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പൊ തന്നെ വളരെ വൈകി പോയി, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ എന്റെ ഗുരുവായൂരപ്പൻ ഇവിടെ ഒരു വീട് വെക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കണേ എന്ന് നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും പ്രാർത്ഥിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ, ഉത്തരവാദിത്തോടു കൂടി ഏറ്റെടുക്കാൻ കമ്മിറ്റിയിലെ ഭരണസമിതികൾ, ഭാരവാഹികൾ എന്നാണ് പറയുക. ഭാരം വഹിക്കാൻ പോവാണ് അവര്. അവർ സ്വയം ഏറ്റെടുക്കാൻ തയ്യാറല്ലേ, ഞങ്ങൾ ഭാരം വഹിച്ചോളാം. അതാണ് ഭാരവാഹികള്. അപ്പൊ ഭാരവാഹികളായിട്ട് കുറച്ച് ആൾക്കാര് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. അപ്പൊ അവര് പേരുകളൊക്കെ പറയും. അപ്പോൾ അവരെ തന്നെ എന്നിട്ട് ഉത്തരവാദിത്തം ഏൽപ്പിക്കുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ഈ ഭാരവാഹികളോട് പറയും. കാരണം അവർ ഭാരം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. പക്ഷെ അതിനെ നെഗറ്റീവായിട്ട് ഇല്ലാണ്ടാക്കാൻ നോക്കരുതാരും. ചെറിയ ചെറിയ നെഗറ്റീവ്സുകളും പോസിറ്റീവും ഒക്കെ ഉണ്ടാവണം. പക്ഷെ.